നമസ്കാരം. നാടിന്റെ നാവുന്നേര് നാട്ടുവെട്ടം വാർത്തകളിലേക്ക് സ്വാഗതം. ഞാൻ ആർ തുളസി. ഇന്ന് നമ്മൾ പ്രധാനമായിട്ട് കൊടുക്കുന്ന വാർത്ത പ്രവേശനോത്സവമാണ്. കുട്ടികളുടെ വളരെ പ്രതീക്ഷയോടുകൂടിയാണ് കുട്ടികളെ രക്ഷിതാക്കൾ സ്കൂളിലെത്തിക്കുന്നത്. കുട്ടികളും അങ്ങനെയാണ്. അവരുടെ ആഹ്ലാദത്തിന്റെയും സന്തോഷത്തിന്റെയും ദിനങ്ങളാണ് സ്കൂൾ ദിനങ്ങൾ. പ്രവേശനോത്സവത്തിന്റെ വിശേഷങ്ങളിലേക്ക് നമുക്ക് പോകാം.
മാനവും മനവും തെളിഞ്ഞ് പ്രവേശനോത്സവം. പുത്തനുടുപ്പിട്ട് പാൽ പുഞ്ചിരി തൂകി കുരുന്നുകൾ പാഠശാലകളിലെത്തിയാൽ മനവും മാനവും പുഞ്ചിരി തൂകി. ഉപജില്ലാ പ്രവേശനോത്സവം പെരുമ്പുഴ ഗവൺമെൻറ് എൽപിഎസിൽ ഇളമ്പള്ളൂർ പഞ്ചായത്ത് പ്രസിഡന്റ് എസ്.ഡി. അഭിലാഷ് ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജയകുമാരി അധ്യക്ഷത വഹിച്ചു. വിദ്യാഭ്യാസ സമിതി അധ്യക്ഷൻ സി.എം. സൈഫുദ്ദീൻ, വാർഡംഗം അനിൽകുമാർ, എഇഒ റസിയ ബീവി, ബിപിഒ ആശ കെ കൊച്ചയ്യം, പെരുമ്പുഴ ഗ്രാമോദ്ധാരണ സർവീസ് സഹകരണ സംഘം president N Thulasidasan Pillai, headmistress J Sasikala, CRC coordinator Renuka, SMC chairman G Prabhat, MPTA president Gopika Shekhar, SMC vice chairman Ramya Raj, senior assistant Anna, staff secretary J Jancy എന്നിവർ സംസാരിച്ചു. 200 കുട്ടികൾക്ക് ഗ്രാമോദ്ധാരണ സർവീസ് സഹകരണ സംഘം സ്കൂൾ ബാഗുകൾ നൽകി.
ഉറക്കമില്ലല്ല, കൊലക്കാലം പോലായികത്തിൽ. എണ്ണമില്ലല്ല, എഴുത്തുമില്ലല്ല, കൊലക്കാലം പോലായികത്തിൽ. എണ്ണമില്ലല്ല, എഴുത്തുമില്ലല്ല, കൊലക്കാലം പോലായികത്തിൽ. രയ്യറയും രയ്യറയും തകരയ്യറയ്യറയ്യറയോ പിന്നെ തന്നാനം താന തന്നാനേ താന പിന്നെ തന്നാനം താന തന്നാനേ താന പിന്നെ തന്നാനം താന തന്നാനേ താന ദിന ആദിയോളോ നൂറ് തണയോ നൂറ് തണയോ താനുണ്ട്. ആദിയോളോ നൂറ് തണയോ നൂറ് തണയോ.
ഒരു കാലമുണ്ടായിരുന്നു, ഇരുളില്ലാത്ത വെളിവില്ലാത്ത ഒരു കാലമുണ്ടായിരുന്നു. ഭൂമി ഉരുണ്ടതാണെന്ന് ആദ്യമേ പറഞ്ഞ ഇല്ലയോ? ഒരു പാടി വെച്ചേക്ക ഭൂമി ഉരുണ്ടതാണെന്ന്. ഭൂമി ഉരുണ്ടയാണോ? ആണോ? ആണോ? അത് പറഞ്ഞോ? പറഞ്ഞില്ലിരിക്കുന്നു. ഭൂമി ഉരുണ്ടയാണോ? ഉരുണ്ടയാണോ?
ആ ഭൂമി ഉരുണ്ടതാ. അങ്ങനെ പരന്നു നിൽക്കുന്ന ഭൂമിയാണെന്ന് പറയുന്ന കാലഘട്ടത്തില് ഭൂമി പരന്നതല്ല, ഉരുണ്ടതാണ്. ഒരു സ്ഫോടനത്തിന്റെ ഫലമായിട്ട് ഉണ്ടായതാണ്. പാതിമുട്ട വിണ്ടു പൊട്ടി, കീഴുലോകവും പൊട്ടിയല്ലോ. പാതിമുട്ട വിണ്ടു പൊട്ടി, ഏഴുലോകം പൊട്ടിയല്ലോ. അങ്ങനെയാണ് ഭൂമി ഉണ്ടായത്. സ്ഫോടനത്തിന്റെ ഫലമായിട്ട് ഭൂമി ഒരു മുട്ടയുടെ ആകൃതിയിലാണ് എന്ന് പറഞ്ഞു തന്ന പഴമക്കാര് പാടിയ പാട്ടുകളാണ് നാടൻ പാട്ടുകൾ. അപ്പോൾ ഈ നാടൻ പാട്ടുകളിലെല്ലാം ഉണ്ട് ഈ ആധുനിക കാലഘട്ടത്തിൽ ഭൂമി ഉരുണ്ടതാണെന്നും ശാസ്ത്രം ഇത്രയൊക്കെ വികസിച്ച് ഭൂമി ഉരുണ്ടതാണെന്നും ഇതൊക്കെ കണ്ടുപിടിച്ച മുമ്പേ പാടി വെച്ച പാട്ടുകൾ. അപ്പോൾ പഴമക്കാർ പാടി വെച്ച പാട്ടുകളാണ് നാടൻ പാട്ടുകൾ. അപ്പോൾ നാടൻ പാട്ടുകൾ ഏറ്റുപാടാം. എല്ലാവരും എഴുന്നേറ്റ് വാ, നമുക്ക് നാടൻ പാട്ടുകൾ. മണിച്ചേട്ടന്റെ പാട്ടുകൾ അറിയാവോ? പാട്ട് പറയുന്നത് ഇല്ലയോ? നമുക്ക് വേടന്റെ പാട്ടുകളും മണിച്ചേട്ടന്റെ പാട്ടുകളൊക്കെ ഇഷ്ടം ഇല്ലയോ? അപ്പൊ നമുക്ക് മണിച്ചേട്ടന്റെ പാട്ട് പാടാം. നമുക്ക് എല്ലാവർക്കും കൂടെ ഒന്ന് പാടി ആടി.
MGD boys ഹൈസ്കൂളിൽ ജില്ലാ പഞ്ചായത്ത് അംഗം സി ബാൾഡുവിൻ ഉദ്ഘാടനം ചെയ്തു. PTA president Saju Varghese അധ്യക്ഷത വഹിച്ചു. MGD schools coordinator father VG Koshy വൈദ്യൻ മുഖ്യപ്രഭാഷണം നടത്തി. ഹെഡ്മാസ്റ്റർ ഫിലിപ്പ് എം ഏലിയാസ്, വാർഡംഗം K Devadasan, principal Saji Varghese, senior assistant Sheeja K Philip, Biju BC എന്നിവർ സംസാരിച്ചു.
ആ സ്കൂളിൽ എത്താനുള്ള നേരത്തെ ഇന്ന് രാവിലെ കാരണം ഒരു വിദ്യാർത്ഥി എന്ന നിലയ്ക്ക് എന്റെ പിൻഗാമികളായി അനുജന്മാരെ, അനുജന്മാരെ ഒക്കെ കാണാമല്ലോ എന്ന ആഗ്രഹത്തോടു കൂടിയിട്ടാണ് ഇവിടെ വരാൻ ശ്രമിച്ചത്. ഫാദറിനവിടെ 10 ആനിവേഴ്സറി കൂടിയാണ്. കാണിച്ചു കൂടി വരികയാണ്. അതിന് ധ്യാനം പോലെ സാഹചര്യം അത് വലിയ താമസം.
പള്ളിമുക്ക് സെന്റ് കുര്യാക്കോസ് LPSൽ പഞ്ചായത്ത് പ്രസിഡന്റ് മിനി തോമസ് ഉദ്ഘാടനം ചെയ്തു. PTA vice president Sunilkumar അധ്യക്ഷത വഹിച്ചു. ഫാദർ കോശി വൈദ്യൻ, വാർഡംഗം ടി ബിനു, ഹെഡ്മാസ്റ്റർ ടി ലോവൽ, ബിബി ഫിലിപ്പ്, എം മിനിമോൾ എന്നിവർ സംസാരിച്ചു. പെരിനാട് ഗവൺമെൻറ് ഹൈസ്കൂളിലെ പ്രവേശനോത്സവം വാർഡംഗം ഗോപകുമാർ ഉദ്ഘാടനം ചെയ്തു. PTA president മഠത്തിൽ സുനിൽ അധ്യക്ഷത വഹിച്ചു. HM Ushakumari, മുൻ അധ്യാപകൻ ജോസഫ് S, SMC chairman Sunilkumar, principal Bindu Beena എന്നിവർ സംസാരിച്ചു. കിഴക്കേക്കല്ലട ചിറ്റുമല LMS LPSൽ പ്രവേശനോത്സവം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് രാജു ലോറൻസ് ഉദ്ഘാടനം ചെയ്തു. ചിറ്റുമല CSI church വികാരി റവറന്റ് ടൈറ്റസ് അധ്യക്ഷത വഹിച്ചു. രൂപത കോർപ്പറേറ്റ് മാനേജർ പ്രതിനിധി റവറന്റ് കെ ജെയ്സൺ മുഖ്യ സന്ദേശം നൽകി. ഗ്രാമപഞ്ചായത്ത് അംഗം പ്രദീപ് കുമാർ, PTA president Shibu, school headmistress Vijaya Siju എന്നിവർ സംസാരിച്ചു. കിഴക്കേക്കല്ലട ഫാമിലി അസോസിയേഷന്റെ നേതൃത്വത്തിൽ സൗജന്യ പഠനോപകരണ വിതരണം നടത്തി. കൊറ്റങ്കര മേക്കോൺ മുസ്ലിം ജമാഅത്തിന്റെ ആഭിമുഖ്യത്തിൽ നടന്നു വരുന്ന MDM CBSE സ്കൂളിന്റെ പ്രവേശനോത്സവം ജമാഅത്ത് ഇമാം ഹസൻ റഷാദി ഉദ്ഘാടനം ചെയ്തു. ജമാഅത്ത് പ്രസിഡന്റ് ഷിഹാബുദ്ദീൻ അധ്യക്ഷത വഹിച്ചു. കവി മണി കെ ചന്താപൂര് ഉദ്ബോധന പ്രസംഗം നടത്തി. സെക്രട്ടറി നൂറുദ്ദീൻ, മുൻ പ്രസിഡന്റ് അബ്ദുൾ അസീസ്, മേക്കോൺ ഷെരീഫ്, ഡോക്ടർ ഹനീഫ, പ്രിൻസിപ്പാൾ ഷംസുദ്ദീൻ, നൌഷാദ് മുസ്ലിയാർ എന്നിവർ സംസാരിച്ചു. പേരയം ഗ്രാമപഞ്ചായത്ത് തല സ്കൂൾ പ്രവേശനോത്സവം മുളവന MDLP സ്കൂളിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് അനീഷ് പടപ്പക്കര ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് റേച്ചൽ ജോൺസൺ അധ്യക്ഷത വഹിച്ചു. വികസന സമിതി അധ്യക്ഷൻ ബി സ്റ്റഫോർഡ് നവാഗത വിദ്യാർത്ഥികളെ സ്വീകരിച്ചു. ക്ഷേമ സമിതി അധ്യക്ഷ എൻ ഷേർലി വിദ്യാർത്ഥികൾക്ക് പഠനോപകരണങ്ങൾ വിതരണം ചെയ്തു. ആരോഗ്യ വിദ്യാഭ്യാസ സമിതി അധ്യക്ഷൻ വിനോദ് പാപ്പച്ചൻ നവാഗതരെ സ്വാഗതം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ B Ramesh Kumar, Rajitha, BRC coordinator C Deepamol, PTA president Maymol, headmistress Suja Thomas, Alex Mamachan, BC Mamachan, Cherian Koshy, John Sam എന്നിവർ സംസാരിച്ചു. പെരുമ്പുഴ റേഡിയോ മുക്ക് SRVG LP school പ്രവേശനോത്സവം ഇളമ്പള്ളൂർ കാർഷിക വികസന സഹകരണ സംഘം പ്രസിഡന്റ് അഡ്വക്കേറ്റ് TC Vijayan ഉദ്ഘാടനം ചെയ്തു. വാർഡംഗം സിന്ധു ഗോപൻ അധ്യക്ഷത വഹിച്ചു. Headmistress Lekha PT, PTA president Prashanthi Vilaveettil Murali, advocate Babukuttanpillai, TC Anilkumar, Perumpuzha Gopan, മുൻ രാജീവ്കുമാർ എന്നിവർ പങ്കെടുത്തു.
മോൻ എവിടെ കാവ്യെ? കണ്ടില്ലല്ലോ.
അവനെ അപ്പുറത്തെ തുഷാര ചേച്ചിയുടെ വീട്ടിൽ മുട്ടയ്ക്ക് പറഞ്ഞു വിട്ടേക്കുവാ.
മൂന്നിലല്ലേ അവൻ പഠിക്കുന്നേ? കേല രജനിയുടെ മോനെ അവരേതോ ഒരു വലിയ സ്കൂളിൽ ചേർത്ത്. നീ അറിഞ്ഞായിരുന്നോ അത്? നമ്മുടെ കണ്ണപ്പനെ അവിടെ ആക്കാമായിരുന്നു.
ഇല്ല ചേച്ചി, അവനെ നമ്മളെ ആ അതാ വന്നല്ലോ.
ഇതാ അമ്മേ മുട്ട. തുഷാരാന്റി 50 റുപ്പീസ് ബാലൻസ് തന്നു. പിന്നെ ഇതാ ചോക്ലേറ്റ്സും വാങ്ങി. 8 rupees, balance 42 rupees.
കൊള്ളാമല്ലോ കണ്ണപ്പ, കണക്കൊക്കെ ശരിയാണല്ലോ.
ആ, നീ വന്നോ? ഇതാ ചോക്ലേറ്റ്.
ചെല്ല്, രണ്ടുപേരും കളിച്ചോ.
ഇവൻ ഏത് സ്കൂളിലാ കാവ്യ പഠിക്കുന്നേ? കൊള്ളാമല്ലോ.
മോനെ സെന്റ് കുര്യാക്കോസ് LPS സ്കൂളിലാ പഠിക്കുന്നേ. അവിടെ പാഠപുസ്തകം മാത്രമല്ല, ജീവിതവും പഠിപ്പിക്കുന്നുണ്ട്.
മികവിൽ എന്നും ഒന്നാമത് സെന്റ് കുര്യാക്കോസ് LPS, Pallimukku, Kundara. Sub ജില്ലാ കലോത്സവത്തിൽ second overall, play school open, ചിട്ടയായ അസംബ്ലി, ഒരു മണി വാർത്ത, simple experiments, smart class rooms, IT lab, excellent LSS training, school class ലൈബ്രറികൾ, പരിശീലനം ലഭിച്ച അധ്യാപകർ, സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസുകൾ, സ്കൂൾ ബസ് സൗകര്യം, ഇവയെല്ലാം സെന്റ് കുര്യാക്കോസ് എൽപിഎസിന് സ്വന്തം. കുട്ടികൾ പുസ്തകത്തോടൊപ്പം ജീവിതവും പഠിക്കട്ടെ. പരീക്ഷകളോടൊപ്പം കുട്ടികൾക്ക് ജീവിതത്തിലും വിജയം നേടാൻ ഇന്നു തന്നെ സെന്റ് കുര്യാക്കോസ് എൽപി സ്കൂളിൽ അഡ്മിഷൻ എടുക്കൂ.
ഷോക്കേറ്റ് മരിച്ച സംഭവം നരഹത്യയ്ക്ക് കേസെടുക്കണം: ഫൈസൽ കുളപ്പാടം. കെഎസ്ഇബിയുടെ അനാസ്ഥ മൂലം പൊട്ടിക്കിടന്ന കമ്പിയിൽ നിന്ന് വൈദ്യുതാഘാതം ഏറ്റ് ഗൃഹനാഥൻ മരിക്കുകയും മകൾ ഗുരുതര പരിക്കുകളോടെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും ചെയ്ത സംഭവത്തിൽ നരഹത്യയ്ക്ക് കേസെടുക്കണമെന്ന് DCC general secretary Faisal Kulappadam. KSEB അനാസ്ഥ ആരോപിച്ച് പെരുമ്പുഴ ഇലക്ട്രിക് സെക്ഷൻ ഓഫീസിലേക്ക് യൂത്ത് കോൺഗ്രസിൻ്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച മാർച്ചും പ്രതിഷേധ യോഗവും ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. പെരുമ്പുഴ തലപ്പറമ്പ് ജംഗ്ഷന് സമീപം 4 ദിവസങ്ങളായി കറണ്ടില്ലാത്ത സാഹചര്യത്തിൽ ഉത്തരവാദിത്തപ്പെട്ട കെഎസ്ഇബി ഉദ്യോഗസ്ഥർ അനധികൃതമായി സർവീസ് വയർ വലിച്ച് ജോയിൻ ചെയ്ത് സപ്ലൈ നൽകിയതിലുള്ള പാളിച്ചയാണ് വൈദ്യുതി പ്രവഹിച്ച് ഗോപാലകൃഷ്ണപിള്ള മരിക്കാൻ ഇടയായതെന്നും വിദഗ്ധരല്ലാത്തവരെ കരാറടിസ്ഥാനത്തിൽ ജോലിക്കെടുത്തതിലുള്ള പാളിച്ചയും ഈ മരണത്തിന് കാരണമായെന്ന് ഫൈസൽ കുളപ്പാടം പറഞ്ഞു. ഇതുമായി ബന്ധപ്പെട്ട് മനുഷ്യാവകാശ കമ്മീഷനും പോലീസിനും പരാതി നൽകുമെന്നും ഫൈസൽ കുളപ്പാടം പറഞ്ഞു. ഷാൻ മുട്ടക്കാവ് അധ്യക്ഷത വഹിച്ചു. യുഡിഎഫ് കുണ്ടറ നിയോജക മണ്ഡലം കമ്മിറ്റി ചെയർമാൻ കുരീപ്പള്ളി സലീം, കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റുമാരായ വിനോദ് ജി പിള്ള, ഗോപകുമാർ, വിനോദ് കോണിൽ, യൂത്ത് കോൺഗ്രസ് കുണ്ടറ നിയോജക മണ്ഡലം ജനറൽ സെക്രട്ടറി അതുൽ പള്ളിമൺ, റക്സൺ, ഹാരൂൺ, ജയൻ തട്ടാർകോണം, ഷാജഹാൻ ഇളമ്പള്ളൂർ, സാൽമാൻ വിളയിൽ, വിളവീട്ടിൽ മുരളി, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ മിനി, സിന്ധു ഗോപൻ, മഹിളാ കോൺഗ്രസ് ജില്ലാ secretary Suvarna C, Dalit Congress block president Baiju N, block general secretary Jamaluddin C, Manoharan, Iqbal, Biju തുടങ്ങിയവർ നേതൃത്വം നൽകി. മാർച്ചിന് ശേഷം ഉത്തരവാദിത്തപ്പെട്ട ഉദ്യോഗസ്ഥരെ നേരിൽ കണ്ട് പരാതി സമർപ്പിക്കുമെന്ന ആവശ്യം സമരക്കാർ ഉന്നയിച്ചതിന്റെ അടിസ്ഥാനത്തിൽ അഞ്ചുപേരെ കെഎസ്ഇബി ഓഫീസിനകത്തേക്ക് പ്രവേശിപ്പിക്കുകയും എക്സിക്യൂട്ടീവ് എഞ്ചിനീയർക്ക് പരാതി രേഖാമൂലം നൽകുകയും കുറ്റക്കാർക്കെതിരെ നടപടിയെടുക്കണമെന്ന ഉറപ്പിന്മേൽ സമരം താൽക്കാലികമായി അവസാനിപ്പിക്കുകയും ചെയ്തു.
അമ്മേ, ഇതെങ്ങനെയുണ്ട്?
നന്നായിരിക്കുന്നു. എന്റെ മരുമോൾക്കിത് നന്നായി ചേരും.
ഇത് അമ്മയ്ക്കുള്ളതാ. അമ്മയുടെ കൈകൾക്ക് എന്ത് ഭംഗിയാ.
ഇത്
വേണം. അമ്മയ്ക്കെപ്പോഴും ഞങ്ങളുടെ സന്തോഷാ വലുത്. പൊന്നു പോലെയുള്ള ഈ അമ്മയുടെ സന്തോഷം ഞങ്ങളും കാണട്ടെ.
Express your love with golden moments.
Chinnoos fashion jewellers, Kundara. വിളംബരത്തിന്റെ നാട്ടിൽ വിശ്വസ്തതയുടെ നാമം. 100% BIS 916 hallmark gold.
ഏതൊരമ്മയ്ക്കും അഭിമാനിക്കാനായി ചില നിമിഷങ്ങളുണ്ട്. എന്റെ മരുമകളുടെ സ്നേഹമാണ് എന്റെ അഭിമാനം.
ഈ അമ്മ എന്റെ ഭാഗ്യല്ലേ?
യാത്രയയപ്പ് നൽകി. കെൽ ജീവനക്കാരും കെൽ എംപ്ലോയീസ് അസോസിയേഷൻ INTUCയും യൂണിയൻ ഭാരവാഹികളായിരുന്ന വർഗീസ്, ജോൺകുട്ടി എന്നിവർക്ക് യാത്രയയപ്പ് നൽകി. യാത്രയയപ്പ് സമ്മേളനം യൂണിയൻ പ്രസിഡന്റ് പി.സി. വിശ്വനാഥ് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. അസോസിയേഷൻ വൈസ് പ്രസിഡന്റ് പെരിനാട് മുരളി, യുഡിഎഫ് കുണ്ടറ നിയോജക മണ്ഡലം chairman Kurippally Saleem, INTUC regional committee president advocate Babukuttan Pillai എന്നിവർ പങ്കെടുത്തു.
നിങ്ങൾ ഉന്നത വിജയം സ്വപ്നം കാണുന്നവരാണോ? സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ ശാസ്ത്രീയമായി ചിട്ടപ്പെടുത്തിയ ഇന്റൻസീവ് കോച്ചിംഗ് ക്ലാസുകളിൽ ചേരൂ. SSLC, +2 mega intensive coaching ക്ലാസുകൾ വേണൂസിൽ ആരംഭിച്ചിരിക്കുന്നു. +1, 9, 8 ക്ലാസുകളിലെ സെവൻ ക്ലാസുകൾ, നൈറ്റ് ക്ലാസ്, ഹോസ്റ്റൽ ക്ലാസ് എന്നിവയും ആരംഭിച്ചിരിക്കുന്നു. മെഡിക്കൽ എഞ്ചിനീയറിംഗ് ക്രാഷ് കോച്ചിംഗ് 2025 April 2-ന് ആരംഭിക്കുന്നു. +2 പ്രാക്ടിക്കൽ ക്ലാസുകൾ 2025 ഏപ്രിൽ 1-ന് ആരംഭിക്കുന്നതാണ്. നിങ്ങളുടെ വിജയം ഇനി വേണൂസിലൂടെ സ്വന്തമാക്കാം. Number one result in the state. Venu's College, Kundara, Elampalloor, Kuzhimathikkad, Chowalloor.
സ്നേഹസമ്മാനം നൽകി. നിർധനരായ കുട്ടികൾക്ക് അവരുടെ വീടുകളിലെത്തി പഠനോപകരണങ്ങൾ നൽകി ആർവൈഎഫ്. ആർവൈഎഫിന്റെ സ്നേഹസമ്മാനം പദ്ധതിയുടെ മണ്ഡലതല ഉദ്ഘാടനം ആർവൈഎഫ് കുണ്ടറ മണ്ഡലം കമ്മിറ്റി സെക്രട്ടറി ഷർജു മാമൂട് നിർവഹിച്ചു. ജില്ലാ കമ്മിറ്റി അംഗം രാഹുൽ ആർ, മണ്ഡലം പ്രസിഡന്റ് Sudheesh Kumar, മണ്ഡലം കമ്മിറ്റി അംഗങ്ങളായ അർഷാദ്, ശ്രീജിത്ത് എന്നിവർ പങ്കെടുത്തു.
മനസ്സിനും ശരീരത്തിനും ആരോഗ്യം നിലനിർത്താൻ യോഗയോ വർക്കൗട്ടോ കളരിപ്പയറ്റോ പതിവാക്കൂ. രോഗങ്ങളെയും ഡിപ്രഷനെയും ഒഴിവാക്കൂ. ഏത് പ്രായക്കാർക്കും അഭ്യസിക്കാം. ഒരു ബാച്ചിൽ 5 പേർക്ക് മാത്രം പ്രവേശനം. MVG CVN കളരി, കുണ്ടറ. ബന്ധപ്പെടേണ്ട ഫോൺ നമ്പർ 9447119980.
Nattuvettom Varthakal എന്നിവിടെ പൂർണ്ണമാകുമ്പോൾ ലൈല ക്രിയേഷൻസിന്റെ ബാനറിൽ പുറത്തിറക്കിയിട്ടുള്ള 18ാമത്തെ ഹ്രസ്വചിത്രം ഞാൻ വളരെ പ്രതികൂലമായ സാഹചര്യത്തിലാണ് നമ്മളത് റിലീസ് ചെയ്തത്. അതായത് കഴിഞ്ഞ ശനിയാഴ്ച ഭയങ്കര പെരുമഴയും കറണ്ടില്ലായ്മയും ഒക്കെ ഉണ്ടായിരുന്നു. എങ്കിലും നമ്മൾ ആ സമയക്രമം പാലിക്കണം എന്നുള്ളത് കൊണ്ടാണ് അത് യൂട്യൂബിൽ റിലീസ് ചെയ്തത്. അതുകൊണ്ട് തന്നെ സാധാരണ കാണാനുള്ള ധാരാളം പേർ ആ സിനിമ കാണാൻ ഈ കറണ്ടില്ലായ്മ കൊണ്ടും നെറ്റിന്റെ ദൗർലഭ്യം കൊണ്ടും നടന്നിട്ടില്ല. അങ്ങനെയുള്ളവർ ഇന്ന് തന്നെ യൂട്യൂബിൽ കയറി ആ സിനിമ കാണണം എന്നൊന്ന് അഭ്യർത്ഥിക്കുകയാണ്. സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ യൂട്യൂബിൽ രേഖപ്പെടുത്തുകയും വേണം. ഒപ്പം ഒന്ന് ലൈക്ക് ചെയ്യണം. നിങ്ങളുടെ സുഹൃത്തുക്കൾക്കൊക്കെ അതിൻ്റെ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യണം എന്നാണ് ഞങ്ങളുടെ അഭ്യർത്ഥന. 18 സിനിമകൾ പൂർത്തിയാകുമ്പോൾ ലൈല ക്രിയേഷൻസ് മുന്നോട്ട് വെച്ചിട്ടുള്ള നമ്മളുടെ ഒരു ദൗത്യം വളരെ വിജയകരമായി നമുക്ക് ഈ 18 മാസം പിന്തുടരാൻ കഴിഞ്ഞു. അതിന് സഹായിച്ച നിങ്ങൾ ഓരോരുത്തരുമാണ്. ഇനി നിങ്ങൾ ചെയ്യേണ്ടത് ഈ സിനിമകളെല്ലാം കൂടുതൽ പേരിലേക്ക് എത്തിക്കാൻ വേണ്ടി ഒരു സഹായമാണ്. ഒരാൾ ഒരു 10 പേർക്കെങ്കിലും ഇതിൻ്റെ ലിങ്ക് അയച്ചു കൊടുക്കുകയും അവരോട് ഈ 10 പേരോടും ഈ സിനിമ എന്ന് കാണാൻ അവരെ ഒന്ന് ഫോണിൽ വിളിച്ച് അഭ്യർത്ഥിക്കുകയും വേണം. എങ്കിൽ മാത്രമേ അവർക്ക് അവരുടെ തിരക്കുകൊണ്ട് ആ സിനിമ കാണാൻ കഴിയുള്ളൂ. ഒരുപാട് നോട്ടിഫിക്കേഷൻ സിനിമകളും ഒത്തിരി സന്ദേശങ്ങളും വരുന്ന പിന്നെ ഒരു കാലഘട്ടമാണ് നമ്മുടേത്. അന്നേരം നമ്മൾ പ്രത്യേകമായിട്ട് അതിനെക്കുറിച്ച് ഒരു ഓർമ്മപ്പെടുത്തൽ നടത്തിയില്ലെങ്കിൽ സ്വാഭാവികമായിട്ടും അതവരെ അവഗണിക്കും. അവർക്കൊരു പരിഗണന കിട്ടാൻ വേണ്ടി നിങ്ങൾ ഇതിൻ്റെ ലിങ്ക് അയച്ചു കൊടുത്തിട്ട് സിനിമ ഒന്ന് കാണാൻ ഒരു മെസ്സേജ് കൂടി അല്ലെങ്കിൽ നിങ്ങളൊന്ന് വിളിച്ച് സംസാരിക്കുകകൂടി ചെയ്യണം എന്ന അഭ്യർത്ഥനയോടെ നാളെ രാത്രി വീണ്ടും പരസ്പരം നമുക്ക് നമ്മുടെ മൊബൈൽ ഫോണുകളിലൂടെ കാണാം. അതുവരെ നാട്ടുവെട്ടം ടീമിന്റെ സ്നേഹം, ആദരം.